കുറ്റപത്രത്തിൽ പറയുന്നു ഈ സേവനത്തിന് തെളിവില്ല എന്ന്. ഇതിൽ വ്യക്തത വരേണ്ടതുണ്ട്. നാം ആ സേവനം എന്താണെന്ന് ജനത്തോട് പറയണം. അതിൽ ഒരു വ്യക്തത വന്നാൽ, എന്താണ് ആ സേവനം എന്നോ വ്യക്തമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ചോദ്യം വരുന്നില്ലല്ലോ. കൊണ്ടുകൂടിയാണ് അതിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ട കാരണം.
ആ ആ ഇനി ആ വ്യക്തതയുടെ കാര്യമാണ്. ഇനി എന്താണ് യഥാർത്ഥത്തിൽ ഇതിൽ വ്യക്തത വരുത്തേണ്ടത്? മുഖ്യമന്ത്രിയുടെ മകളായ ആ, വീണ വിജയൻ രണ്ടേ പോയിന്റ് ഏഴ് കോടി രൂപ, അതിൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ എ എം സി ആയിട്ടും ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട് ആയിട്ടും ബാക്കിയുള്ള എഴുപത്തിയേഴ് ല- ലക്ഷം രൂപ എംപവർ ഇന്ത്യയിൽ നിന്ന് ലോണായിട്ടും കൈപ്പറ്റിയ വിഷയത്തിൽ എന്ത് സേവനമാണ് നൽകിയിരിക്കുന്നത്? ലോണായി ബന്ധപ്പെട്ട വിഷയത്തിൽ സേവനം കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് ലോണായി അവിടെ നിൽക്കുകയാണ്. അത് കമ്പനിയുടെ ബാലൻസ് ഷീറ്റിലുണ്ടോ എന്നുള്ളത് മാത്രമേ നോക്കേണ്ടൂ. ഞാൻ മനസ്സിലാക്കുന്നത് എംപവർ ഇന്ത്യയുടെ ബാലൻസ് ഷീറ്റിൽ ഇത് ലോണായി ഇപ്പോഴും കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതവിടെ കിടക്കട്ടെ. അപ്പൊ അതിന്റെ കാര്യത്തിൽ ഇനി ഇ ഡിയുടെ അന്വേഷണം വരാനുള്ള സാധ്യതയില്ല. ലോണായി നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ലോണായി കൊടുത്തത് തിരിച്ചടയ്ക്കുക എന്നതാണ്. അത് കമ്പനികൾ ബാലൻസ് ഷീറ്റിലുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ബാലൻസ് ഷീറ്റിലുണ്ടെങ്കിൽ അത് കള്ളപ്പണമാകില്ല എന്നതാണ് എന്റെ നിലപാട്. എന്റെ ഏ, ഞാൻ മനസ്സിലാക്കുന്നതും അതാണ്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മളിങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ, എന്താ യഥാർത്ഥ സ്മൃതി ഇവിടെ സംഭവിച്ചത്? നമ്മൾ പലപ്പോഴും ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട് കൊടുക്കില്ലേ? എ എം സി ഈ സ്ഥാപനത്തിൽ തന്നെ ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്റ്റില്ലേ? ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ തന്നെ നമ്മൾ ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട് ആയിട്ട് കൊടുക്കുന്നത് കോടികളാണ് പല കമ്പനികൾക്കും. ആ കോടിക്കണക്കിന് ഇപ്പോൾ ഒന്നര വർഷമായിട്ട് പല നമ്മുടെ സ് ഉപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. പല ഉപകരണങ്ങൾക്കും കേടുപാട് സംഭവിച്ചിട്ടില്ല. കേടുപാട് സംഭവിച്ചാൽ ഒരുപക്ഷെ നാലും അഞ്ചും ആറും ഇരട്ടിയാകുമായിരുന്നത്. കേടുപാടുകൾ സംഭവിക്കാത്തത് കൊണ്ട് ഇൻഷുറൻസ് പോലെയാണ്, നമുക്ക് നഷ്ടമാണെന്ന് പറയാൻ കഴിയുമോ? ആ കമ്പനി നമുക്ക് സർവീസ് തന്നില്ലെന്ന് പറയാൻ പറ്റുമോ? പ്രേക്ഷകർക്ക് മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് നിങ്ങൾ ഒരു ആ, വ- ഒരു ഒരു ടി വി വാങ്ങുകയാണെങ്കിൽ, ഒരു ഒരു സ്മാർട്ട് ടി വി വാങ്ങുകയാണെങ്കിൽ, ആ ഇൻഷുറൻസ് പോലെ സിമ്പിളാ, ഇൻഷുറൻസ് പോലെയാ.
ഇൻഷുറൻസ് എടുക്കുന്നവരാണ്. സിമ്പിളാണ്, സിമ്പിൾ.
ആ, ആ, ഞാൻ ആ എ എം സി രോഗം വന്നാൽ ജ- നിങ്ങൾ ആശുപത്രിയിൽ പോയാൽ നിങ്ങൾക്ക് ചികിത്സ കിട്ടാം.
ആ, രോഗം വന്നാൽ ഇൻഷുറൻസ് എടുക്കാം.
ഇനി രോഗം വന്നില്ലെങ്കിലോ നിങ്ങൾ കൊടുത്ത പണം അഴിമതി പണമാണെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇനി ഇവിടെ ഇതന്നെ സംഭവിച്ചിരിക്കുന്നത്, നിങ്ങളൊരു സ്മാർട്ട് ടി വി വാങ്ങുമ്പോൾ, നിങ്ങൾ ഒരു ആ, അറുപതിനായിരം രൂപയുടെ സ്മാർട്ട് ടി വി വാങ്ങുന്ന സമയത്ത് നിങ്ങൾ അതിന്റെ വാറണ്ടി എ എം സി ഒരു പക്ഷേ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. എ എം സി എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ പതിനായിരം രൂപ കൂടി അധികം കൊടുക്കണം. നിങ്ങൾ അഞ്ചോ ആറോ വർഷം കഴിഞ്ഞ് എ എം സിയുടെ പീരീഡ് കഴിഞ്ഞും നിങ്ങളുടെ ടി വി നന്നായി പ്രവർത്തിക്കുന്നുണ്ടാവാം. ആ ടി വി നന്നായി പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ കൊടുത്ത പണത്തെ ഇല്ലീഗൽ പേയ്മെന്റ് ആയിട്ട് കണക്കാക്കാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ കൊടുത്ത പണത്തിന് അവിടെ ജി എസ് ടി അടച്ചിരിക്കണം. നോക്കൂ, ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് അടച്ചു കഴിഞ്ഞാൽ ആ പണം അക്കൗണ്ടബിൾ ആയി കഴിഞ്ഞു. ബാങ്ക് ട്രാൻസാക്ഷൻ വഴി പണം ആ, കൈമാറ്റം ചെയ്താൽ അത് ലീഗൽ പണമാവില്ല. പക്ഷേ അതിന്റെ പേരിൽ നിങ്ങൾ ഒരു പ്രതിഫലമായ ഒരു സേവനമോ ഗുഡോ നൽകിയിട്ടുണ്ട് എന്നുള്ളതിന്റെ നികുതി പതിനെട്ട് ശതമാനം നികുതി ജി എസ് ടി അടച്ചതിന്റെ രേഖ നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങളെ സംബന്ധിച്ച് സേവനം നിങ്ങൾ നൽകി കഴിഞ്ഞു എന്നതാണ് രേഖാമൂലം നിയമപ്രകാരം പറയുന്നത്. പിന്നീട് അത് എന്തിനു വിശദീകരിക്കണം എന്നുള്ളതാണെങ്കിൽ നമ്മുടെ ഈ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കളുടെയും മക്കൾ അവർ ഓരോരോ കമ്പനിക്കും കൊടുത്തിരിക്കുന്ന സേവനങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങിയാൽ അത് എവിടെ എത്തി നിൽക്കുമെന്ന് ഞാൻ പറയാതെ പ്രേക്ഷകർക്ക് അറിയാമല്ലോ. നമ്മുടെ രാജ്യത്തെ തന്നെ ബി സി സിയുടെ നിയന്ത്രിക്കുന്ന തലപ്പത്തിരിക്കുന്ന ആ, ആളുടെ ആ, അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്നയാൾ എന്ത് സേവനമാണ് ഇന്ത്യൻ ക്രിക്കറ്റിന് കൊടുത്തത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതങ്ങനെ വിശദീകരിക്കാൻ നമ്മളാരും ആവശ്യപ്പെടുന്നില്ലല്ലോ. അതിന്റെ കാരണം എന്താ? അത് ജി എസ് ടി അടച്ച് നിയമപരമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ അതവിടെ അവസാനിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് എന്റെ ടേക്ക് ഈ വിഷയത്തിൽ ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു സാധനം വാങ്ങുമ്പോൾ എ എം സിക്ക് ഒരു കരാർ കൊടുത്താൽ എ എം സി കരാറിന്റെ പേരിൽ ജി എസ് ടി നിങ്ങൾ അടച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ അവസാനിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ ഇല്ലീഗൽ പേയ്മെന്റ് ആയിട്ടോ അത് കള്ളപ്പണമായിട്ടോ